ഒരടിപൊളി പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തുന്നത്. പാലക്കാട് ജില്ലയിലുള്ള ഒരതിമനോഹരമായ സ്ഥലം, ഒരു പുരാതനമായ തറവാട് വീടും അതിനു ചുറ്റുമായി നിൽക്കുന്ന വരുമാനമെടുത്തുകൊണ്ടിരിക്കുന്ന റബ്ബർ തോട്ടവും തെങ്ങും തേക്കും കുരുമുളകും പലജാതി മരങ്ങളും ഇരുപതിലധികം പശുക്കൾക്ക് നിൽക്കാൻ പറ്റുന്ന വലിയ ഒരു തൊഴുത്തും ഷീറ്റടിക്കാനുള്ള മെഷീൻ പുരയും അങ്ങനെ എല്ലാം അടങ്ങിയ ഒരടിപൊളി സ്ഥലം വിൽക്കുവാനായി വന്നിരിക്കുന്നു. ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് എത്തിച്ചേരാം. അത്യാവശ്യം എല്ലാ വാഹനത്തിനും എത്തിച്ചേരാൻ പറ്റുന്ന ഈ പ്രോപ്പർട്ടിയിൽ കരണ്ട് സൗകര്യവും നല്ല വലിയ ഒരു കുളവും രണ്ട് കിണറും നിറയെ ആദായവും ലഭിക്കുന്ന ഈ മനോഹരമായ വസ്തു സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ വീഡിയോക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക.